പേര് പറഞ്ഞില്ലല്ലോ.
നാരായണി.
സുന്ദരമായ പേര്. വയസ്സ്?
22.
സുന്ദരമായ വയസ്സ്. നാരായണി, നമ്മളേതാണ്ട് ഒരുമിച്ച്.
മലയാളത്തറവാട്ടിലുണ്ടു നല്ലൊരു സുൽത്താൻ. കഥകൾ കൊണ്ടൊരു കോട്ട കെട്ടി കൽബിലേറിയ സുൽത്താൻ. ജീവിതത്തിൻ ചോര ചിന്തിയ കഥകളോതിയ സുൽത്താൻ. കഥകൾ കൊണ്ടൊരു കോട്ട കെട്ടി കൽബിലേറിയ സുൽത്താൻ.
എന്റെ എഴുത്തുകൾ വായിച്ച് ഏറ്റവും കൂടുതൽ ചിരിച്ചത് ഞാനായിരിക്കും, കരഞ്ഞത് ഞാനായിരിക്കും.
മലയാളത്തറവാട്ടിലുണ്ടു നല്ലൊരു സുൽത്താൻ. കഥകൾ കൊണ്ടൊരു കോട്ട കെട്ടി കൽബിലേറിയ സുൽത്താൻ.
കാരണം അതൊക്കെയും എന്റെ അതിന് അനുഭവങ്ങൾ ആയിരുന്നു.
ഒന്നുമൊന്നും ഇമ്മിണി വല്യൊന്ന് എന്നൊരു കാര്യം എത്ര രസമായി നമ്മിലേക്കു പകർന്നു തന്നൊരു സുൽത്താൻ. ഒന്നുമൊന്നും ഇമ്മിണി വല്യൊന്ന്
ആനവാരി പൊൻകുരിശും എന്ന കൃതിയിലെ കഥാപാത്രമായ പൊൻകുരിശു തോമ. മിശിഹാതമ്പുരാനെ ക്രൂശിച്ചത് മരക്കുരിശിലല്ലേ? പള്ളിക്കെന്തിനാ പൊൻകുരിശ്?
കരളുറപ്പോടന്ന് പൊരുതി ജയിലറ പോകി ദേശ സ്നേഹിയായൊരു സുൽത്താൻ.
ആരാണ് ചൂളമടിക്കുന്നത്?
ഞാനാ.
പേരെന്താ?
ബഷീർ ഒരു വലിയ എഴുത്തുകാരനാ. കൂട്ടുകാരെല്ലാം പോയി, ഞാനിപ്പോൾ തനിച്ച. പേര് പറഞ്ഞില്ലല്ലോ.
നാരായണി.
സുന്ദരമായ പേര്. വയസ്സെത്ര?
22 വയസ്സ്.
വന്നിട്ട് ഒത്തിരി നാളായോ?
14 കൊല്ലം.
കൊലക്കുറ്റമാണല്ലേ?
കാരണം അവിടെ ചായ കുടിച്ച് പാട്ടും കേട്ടിരുന്നു. എന്റെ ആളിനെ കാണുന്നില്ല.
സുഹറ ആനവാരി പൊൻകുരിശൊരു തോമയും എട്ടുകാലി നമ്മുടെ നെഞ്ചരിൽ എത്ര പേരുടെ കഥകളും
ബാല്യകാല സഖിയും ശബ്ദവും നിന്റെ ആട് തിന്നു. നിന്റെ ആട് പുതപ്പ് തിന്നാൻ പോയപ്പോൾ ഞാൻ അപ്പുറത്തെ പറമ്പിൽ കെട്ടിയിട്ടുണ്ട്. ഇക്കാക്ക അങ്ങനെ പറയുള്ളൂ. എന്റെ ആടിനെ ആർക്കും ഇഷ്ടമല്ല, പച്ചറ മാത്രം തിന്നുള്ള ആള്. ഞാൻ നിന്നെ ഒന്നും മിണ്ടൂല.
വൈക്കം മുഹമ്മദ് ബഷീറിന്റെ പ്രേമലേഖനം എന്ന നോവലിലെ കേശവൻ നായർ എന്ന കഥാപാത്രമാണ് ഞാൻ ഇന്ന് ഇവിടെ അവതരിപ്പിക്കുന്നത്. സാറാമ്മേ, അന്ന് ഞാൻ പറഞ്ഞ കാര്യം എന്തായി? ഞാൻ ഹിന്ദുവും നീ ക്രിസ്ത്യനുമെന്നോ? അവർ വലുതാവട്ടെ. നമ്മുടെ കുട്ടികൾ ഏതു മതം സ്വീകരിക്കുമെന്നോ? അവർ വലുതാവട്ടെ, എന്നിട്ട് അവർക്കിഷ്ടമുള്ള മതം സ്വീകരിക്കട്ടെ.
വൈക്കം മുഹമ്മദ് ബഷീർ 1908 ജനുവരി 21 ബേപ്പൂർ ജനിച്ചു. അയാൾ ഒരു എഴുത്തുകാരനാണ്.
അവകാശി എന്നൊരു പാഠമോദിയ
പേടിച്ചിട്ട് മരുന്ന് വെച്ചിട്ട്
എത്ര രസമായി കഥകൾ ചൊല്ലി മറഞ്ഞു പോയൊരു സുൽത്താൻ.
നിങ്ങളൊന്നും കാണുന്നില്ലേ? ഞാൻ ഇന്ന് പിന്നാമ്പുറത്ത് പോയി നോക്കിയപ്പോൾ നിറച്ചും കാക്കകള്. നിങ്ങളൊന്നും കാണുന്നില്ലേ?
അതെന്തിനാ? ഞങ്ങൾ കാണുന്നല്ല.
എന്നിട്ടെന്താ നിങ്ങൾക്കൊന്നും തോന്നാത്തത്? ഇന്ന് നിങ്ങൾ വീടിനകത്ത് പോയി നോക്ക്, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും.
അതെന്തിനാ? അതെന്തിനാ?
200 പാറ്റ, 4000 ചിലന്തി, 2000 ഉറുമ്പ്, 400 ചെമ്പീട്.
എന്നിട്ട് നീ അതിനെന്ത് ചെയ്തു?
കൊന്നു.
ഇതെല്ലാം ഭൂമിയിൽ അവകാശം. ഇതിനൊന്നും കൊല്ലാൻ പാടില്ല.
അദ്ദേഹം 1958 ഡിസംബർ 18-ന് ഫാത്തിമ ബീവിയെ വിവാഹം കഴിച്ചു. തങ്കമാണ് ബഷീർ രചിച്ച ആദ്യ കഥ പ്രേമലേഖനം. ആദ്യ നോവലും തന്റേതു മാത്രമായ വാക്കുകളും ശൈലികളുമാണ് അദ്ദേഹത്തിന്റെ രചനകളുടെ സവിശേഷത. ബാല്യകാലസഖി, ഉണ്ടപ്പാക്കുരാനുണ്ടായിരുന്നു, പാത്തുമ്മയുടെ ആട്, മതിലുകൾ ഭൂമിയുടെ അവകാശികളാണ് എന്നിവ ബഷീറിന്റെ കൃതികളാണ്. നിരവധി പുരസ്കാരങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. 1994 ജൂലൈ 5-ന് ബഷീർ അന്തരിച്ചു. Thank you.
ഒന്നുമൊന്നും
റോജ.
എന്നൊരു കാര്യം എത്ര രസമായി നമ്മിലേക്കു പകർന്നു തന്നൊരു സുൽത്താൻ.
എന്റെ റബ്ബേ, ദേ എന്റെ ബാല്യകാല സഖിയും ശബ്ദങ്ങളും ഈ ആട് ചാപ്പിടുന്നു.
ഒന്ന് എന്നൊരു കാര്യം
ഇതാരുടെ ആടാണുമ്മ?
നമ്മുടെ പാത്തുമ്മടെ ആട്.
ദേ എന്റെ പുതപ്പുകൾ ചാപ്പിടാൻ നോക്കുന്നു.
സുൽത്താൻ.
ഞാൻ ഇനി അപ്പുറത്ത് കൊണ്ട് കെട്ടട്ടെ.
സമരഭൂമി കരളുറപ്പോടന്ന്
ഞാൻ മരിച്ചാൽ അങ്ങെന്നെ ഓർക്കുമോ?
പ്രിയപ്പെട്ട നാരായണി, മരണത്തെപ്പറ്റി പറയുക സാധ്യമല്ല. ആരെപ്പോൾ മരിക്കുമെന്ന് ഈശ്വരന് മാത്രം അറിയൂ.
നല്ലൊരു സുൽത്താൻ. കഥകൾ കൊണ്ടൊരു
ഞാനായിരിക്കും ആദ്യം മരിക്കുന്നത്.
കൽബിലേറിയ സുൽത്താൻ.
വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ബാല്യകാലസഖിയിലെ മജീദ് എന്ന കഥാപാത്രത്തെയാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്.
ബാല്യകാല ശബ്ദങ്ങൾ മതിലു
ഒന്നും ഒന്നും എത്രയാ മജീദേ?
രണ്ട് കുറച്ചൊന്ന് രണ്ട് ഒന്ന് ഇമ്മിണി ബല്യ ഒന്ന്.
പോലുള്ള കഥകളും പാത്തുമ്മായുടെ ആടിന്മേതുകളൊക്കെ ഞങ്ങൾ കേകിയോൻ.
വൈക്കം മുഹമ്മദ് ബഷീറിന്റെ
മജീദ് സുഹറ ആനവാരി പൊൻകുരിശ്
ഭൂമിയുടെ
ഭൂമിയുടെ
തോമയും എട്ടുകാലി മമ്മൂഞ്ഞങ്ങനെ എത്ര പേരുടെ കഥകൾ
അവകാശികൾ എന്ന
നോവലിൻ്റെ
നോവലിന്റെ
വാക്കുകളാൽ
ആഖ്യായാഖ്യാനങ്ങളില്ലാതൊത്ത നാടൻ ഭാഷയിൽ
വാക്കുകൾ
ആണ്
ഏറെ നമ്മളെ ചിന്തിപ്പിച്ചും
ആണ്
ഇവ.
ഇവ.
ചിരിപ്പിച്ചും കരയിച്ചും കഥകളാലേ ദുനിയാവു സുവർക്കമാക്കിയ
കൊല്ലണമെന്ന് വേഗം പറയാം,
കൊല്ലുകയും
സുൽത്താൻ.
കൊല്ലുകയും ചെയ്യാം.
ജീവിതം കഥകളായി മൊഴിഞ്ഞ ബേപ്പൂർ സുൽത്താൻ.
പക്ഷേ ജീവൻ കൊടുത്തു സൃഷ്ടിക്കാൻ ഒക്കുമോ?
മലയാള
നമസ്തേ. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ സ്ഥലത്തെ പ്രധാന ദിവ്യൻ എന്ന കൃതിയിലെ എട്ടുകാലി
കഥകൾ കൊണ്ടൊരു കോട്ട കെട്ടി കൽബിലേറിയ സുൽത്താൻ.
മമ്മൂഞ്ഞ് എന്ന കഥാപാത്രത്തെയാണ് ഞാൻ ഇവിടെ അവതരിപ്പിക്കുന്നത്.
പാറ്റയും പഴുതാരയങ്ങനെ
നാട്ടിലെന്ത് പ്രശ്നമുണ്ടായാലും അതിൻ്റെ ആള് ഞമ്മളാണ്.
ഭൂമി തന്നവകാശി എന്നൊരു പാഠമോദിയ സുൽത്താൻ. എത്ര രസമായി കഥകൾ ചൊല്ലി മറഞ്ഞു
ആരാ അവിടെ ചൂളമടിക്കുന്നത്?
ഞാനാ
പേരെന്താ?
കഥകൾ കൊണ്ടൊരു കോട്ട കെട്ടി കൽബിലേറിയ സുൽത്താൻ.
ബഷീർ. ഞാനൊരു ചെറിയ എഴുത്തുകാരനാ.
എത്ര രസമായി കഥകൾ ചൊല്ലി മറഞ്ഞു പോയൊരു സുൽത്താൻ.
2.5 കൊല്ലമായിട്ട് ജയിലിലാ. കൂട്ടുകാര് ആരുമില്ല, ഞാൻ ഒറ്റക്കാ.
കഥകൾ കൊണ്ടൊരു
പേരെന്താ?
നാരായണി.
കോട്ട കെട്ടി കൽബിലേറിയ സുൽത്താൻ.
സുന്ദരമായ പേര്. വയസ്സോ?
22.
കഥകൾ കൊണ്ടൊരു കോട്ട കെട്ടി കൽബിലേറിയ സുൽത്താൻ.
സുന്ദരമായ വയസ്സ്. എത്ര വർഷമായി ജയിലിൽ?
ആ, 14 വർഷം.
കൽബിലേറിയ സുൽത്താൻ.
കൊലപാതകമാണോ?
കൽബിലേറിയ
ഒത്തിരി നാളായോ?
ഒരു വർഷമായി. ഓ, എന്തൊരു ജീവിതം!
ഞാൻ പോകുന്നത് വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ കഥാപാത്രമാണ്. എനിക്കേ വട്ട് വരണമെങ്കിലും ഇച്ചിരി യോഗ്യതയൊക്കെ വേണം.
ഒന്നും ഒന്നും ചേർന്നാൽ എനിക്ക് വലിയ സുൽത്താനായ വൈക്കം.
മലയാളത്തറവാട്ടിലുണ്ടു നല്ലൊരു സുൽത്താൻ. കഥകൾ കൊണ്ടൊരു കോട്ട കെട്ടി ഖൽബിലേറിയ സുൽത്താൻ. ജീവിതത്തിൻ ചോര ചിന്തിയ കഥകളോതിയ സുൽത്താൻ. കഥകൾ കൊണ്ടൊരു കോട്ട കെട്ടി കൽബിലേറിയ സുൽത്താൻ. മലയാളത്തറവാട്ടിലുണ്ടു നല്ലൊരു സുൽത്താൻ. കഥകൾ കൊണ്ടൊരു കോട്ട കെട്ടി കൽബിലേറിയ സുൽത്താൻ. ഒന്നുമൊന്നും ഇമ്മിണി വല്യൊന്ന് എന്നൊരു കാര്യം എത്ര രസമായി നമ്മിലേക്കു പകർന്നു തന്നൊരു സുൽത്താൻ. ഒന്നുമൊന്നും ഇമ്മിണി വല്യൊന്ന് എന്നൊരു കാര്യം എത്ര രസമായി നമ്മിലേക്കു പകർന്നു തന്നൊരു സുൽത്താൻ. സ്വാതന്ത്ര്യ സമരഭൂവിൽ കരളുറപ്പോടന്ന് പൊരു മലയാളത്തറവാട്ടിലുണ്ടു നല്ലൊരു സുൽത്താൻ. കഥകൾ കൊണ്ടൊരു കോട്ട കെട്ടി ഖൽബിലേറിയ സുൽത്താൻ. ജീവിതത്തിൻ ചോര ചിന്തിയ കഥകളോതിയ സുൽത്താൻ. കഥകൾ കൊണ്ടൊരു കോട്ട കെട്ടി കൽബിലേറിയ സുൽത്താൻ. മലയാളത്തറവാട്ടിലുണ്ടു നല്ലൊരു സുൽത്താൻ.